എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക, പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കറിയാം, സംസ്ഥാനത്ത് മഴ ശക്തമാവുകയാണ്. ഇന്ന് പല ജില്ലകളിലും യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള മഴയിൽ പലയിടങ്ങളിലും ചെറിയ രീതിയിലാണെങ്കിൽ പോലും നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ഇന്ന് രാവിലെ തന്നെ കോഴി നമ്മുടെ പത്തനംതിട്ട അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലൊക്കെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായിട്ടുള്ള മഴ ലഭിച്ചു എന്നുള്ള അറിയിപ്പുകൾ വന്നു. പതിനാറ് പതിനേഴ് തീയതികളിൽ കേരളത്തിൽ കേരളത്തിലും കർണാടകയിലും ശക്തമായതോ അതിശക്തമായതോ ആയിട്ടുള്ള മഴ ഉണ്ടാകും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളൊക്കെയാണ് വരുന്നത്. വടക്കൻ കേരളത്തിൽ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ മഴ ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യമാണ്. കാസർഗോഡ് ജില്ലയുടെ പടിഞ്ഞാറ് വടക്ക് വടക്ക് മേഖലകളിൽ മഴ ശക്തമായിട്ട് തന്നെ ലഭിക്കും എന്നുള്ള അറിയിപ്പ് വരുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ കഴിഞ്ഞ ദിവസം മലപ്പുറം കരുവാരക്കുണ്ട് മേഖലയിൽ ശക്തമായിട്ടുള്ള മലവെള്ളപ്പാച്ചിലുണ്ടായി. നദികളിലും പുഴകളിലുമൊക്കെ ജലനിരപ്പ് വളരെ പെട്ടെന്ന് തന്നെ ഉയരുന്ന സാഹചര്യം ഉണ്ടായി. നമ്മൾ മുൻപും പറയാറുള്ളതാണ്, ശക്തമായിട്ടുള്ള മഴയിൽ പലയിടങ്ങളിലും വെള്ളം പെട്ടെന്ന് കൂടുതൽ കൂടുതലായിട്ട് ഒഴുകി വന്ന് മലവെള്ളപ്പാച്ചിലൊക്കെ ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്ന്. വേനൽ മഴയിൽ മലവെള്ളപ്പാച്ചിലിന് സാധ്യത ഉണ്ട് എന്ന് അരുവികളിലും തോടുകളിലും ഇറങ്ങരുതെന്നും കഴിഞ്ഞ ദിവസം നമ്മൾ ഇത് പ്രത്യേകമായിട്ട് പറഞ്ഞതുമാണ്. കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ടിൽ ഒലിപ്പുഴയിലുണ്ടായ മലവെള്ളപ്പാച്ചിലിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുവാൻ സാധിക്കും. വൈകിട്ട് നാലേ മുക്കാലിനും ഏഴ് മുപ്പതിനും ഇടയിൽ ഇവിടെ ഇവിടെ പെയ്തത് ഏകദേശം ഈ ഒരു കരുവാരക്കുണ്ട് മേഖലയിൽ പെയ്തത് അഞ്ച് പോയിന്റ് ആറ് സെന്റിമീറ്റർ മഴയാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകം ജാഗ്രത പാലിക്കുക. മലവെള്ളപ്പാച്ചിൽ വളരെ പെട്ടെന്ന് ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ട് പലയിടങ്ങളിലും. പ്രത്യേകിച്ച് മലയോര മേഖലകളിലൊക്കെ താമസിക്കുന്ന ആളുകൾ അതീവ ജാഗ്രത പാലിക്കുക. കനത്ത മഴയിൽ മൂവാറ്റുപുഴയിലും വാഹനാപകടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, ഇടുക്കി ജില്ല ഉൾപ്പെടെ പല ജില്ലകളിലും ശക്തമായിട്ടുള്ള മഴ നിലവിൽ പെയ്യുന്ന സാഹചര്യമാണ്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. ഇനി അങ്ങോട്ട് മഴക്കാലമാണ് എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. മലയോര മേഖലകളിലേക്കൊക്കെയുള്ള യാത്രകൾ, അതുപോലെ തന്നെ മുൻപ് ഉരുൾപൊട്ടിയ സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആളുകൾ, അതുപോലെ വളരെയധികം പ്രശ്നങ്ങളൊക്കെ ഉള്ള ഡാമുകളോടൊക്കെ ചേർന്നൊക്കെ താമസിക്കുന്ന പ്രശ്നബാധിത മേഖലകളൊക്കെ താമസിക്കുന്ന ആളുകൾ അതീവ ജാഗ്രത പാലിക്കുക. അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാൻ, കാണുന്ന മുറയ്ക്ക് മറുപടി തരുന്നതുമായിരിക്കും. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Bye friends.
അങ്ങോട്ട് നീ ആരൊക്കെ പിടിച്ചോ.